The first official song of the evening will be the all-time KPAC drama classic, Aviruttam, Thunchan Parambile Thathe, composed by Devarajan Master, sung by him for the drama Mudiyanaya Puthran, if I'm correct with that name. Lyrics by the all-time legend ONV. Kurup sir. Thunchan Parambile Thathe വരൂ, പഞ്ചവർണ്ണ കിളിത്തത്തേ കുഞ്ചന്റെ കച്ചമണികൾ കൊത്ത് കൊഞ്ചിക്കുഴഞ്ഞൊരു തത്തേ വീണപൂവിൻ കഥ പാടി മണിവീണകൾ മീട്ടിയ തത്തേ സങ്കൽപ്പ സംഗീത സ്വർഗം തീർത്ത ചങ്ങാമ്പുഴയുടെ തത്തേ. ഈ കളിത്തട്ടിലിരിക്കാം പോരൂ ഇത്തിരി നേരമെൻ തത്തേ തെങ്ങില നീരുതരാം ഞാൻ കുളിർതെന്നലിൻ ചാമരം വീശാ മണ്ണിൽ വിരിയുമഴകിൻ കൊച്ചു മഞ്ചാടി മാല തരാം ഞാൻ മണ്ണിന്റെ ആത്മാവിൽ നിന്നും ഒരു പൊന്മുത്തെടുത്തു തരാം ഞാൻ. ഇന്നു നിൻ പാട്ടിനു കൂട്ടായുണ്ടു പൊൻകുരുന്നോല കുഴലും കൊട്ടും തുടിയും കുടവും കാറ്റു പുൽത്തണ്ടിലൂറും ശ്രുതിയും സപ്തസ്വരസുന്ദരിമാർക്കോലും കച്ചമണിയും ചിലമ്പും ഈ കളിത്തട്ടിലിരിക്കാം പോരൂ ഇത്തിരി നേരമെൻ തത്തേ. ഇത്തിരി നേരമെൻ തത്തേ. ആ ആ. Thank you.